Welcome to another video of Ashiiahzaanvlog. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ളോഗ്സിൽ ഇതാ വെള്ളിയാഴ്ചയാണ്. ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ആഷി ബാങ്കിൽ കയറിയിട്ടുണ്ട്. ATM-ൽ, ബാങ്കിലല്ല, ATM-ന്ന് പൈസ എടുക്കുകയാണ് കേട്ടോ. പൈസക്കാരനെ ഇരിക്കണം ഇപ്പോൾ. ഈ വണ്ടി ടൊയിൻ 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 പറയണത് സീറ്റ് ബെൽറ്റ് ഇടാത്തോണ്ടാ കേട്ടോ. എവിടെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ നല്ല ഫുഡ് ഉണ്ടാവും. അപ്പോൾ ഫുഡ് മാമ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇവൻ കുറച്ച് നേരം ഇതിനെ പോസ്റ്റ് ആക്കണത്. എവിടെ വരുന്നില്ലല്ലോ. രാവിലെ തന്നെ എണീറ്റ് ഡെയിലി വ്ളോഗ്സ് രാവിലെ തന്നെ തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ സാധിച്ചില്ല ഗൈസ്. ഇന്ന് കുറച്ച് ലേറ്റായി എണീക്കാൻ. പിന്നെ ഒന്ന് രണ്ട് പരിപാടി കുറച്ച് പുറത്ത് പോകാനൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അത് പോണതൊന്നും. അപ്പോൾ നേരെ പള്ളിയിൽ പോയി വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിതാ പോവാണ്. ആസ് വരുന്നുണ്ട്. ATM പോയിട്ട് ഇത്ര സമയമൊക്കെ എടുക്കണം ആദ്യമായിട്ടാണ് കേട്ടോ. പൈസ ഒക്കെ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാട്ടറാ, പൈസ എടുത്തില്ലേ? കാട്ട്.
ഗൈസ്, ഞാൻ കോടീശ്വരനാ, കോടീശ്വരനായി.
പൈസക്കാരനായിട്ടാ ആശി. കാണിച്ചെടുക്ക്, പൈസ കാണിച്ചെടുക്ക്.
അപ്പൊ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചക്കാണ്. ജുമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരിക.
ആ ചുമ കഴിഞ്ഞ് എപ്പളാ ചെത്തിയത്?
ജുമ കറക്റ്റ് ടൈമിന് എത്തും ഞാനും ഇവനൊക്കെ കേട്ടോ.
കറക്റ്റ്.
അതെ, സുന്നത്ത് നിസ്കാരത്തിന്റെ കറക്റ്റ് സമയത്താണ് ഞാൻ ഇന്ന് എത്തിയത്.
ഇതാണ്. അതെ അതെ അതെ, ഇതാണ് ഞങ്ങളെ മൂത്തേടം സിറ്റിയിലാണ് ഞങ്ങള് പള്ളിക്ക് വരല്. ഇതാണ് ഗായ്സ് ഞങ്ങളെ സിറ്റി മൂത്തേടം. ഞങ്ങള് കുറേ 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 കാലമായിട്ട് ഇവിടെയാണുള്ളത്.
കളിച്ചു വളർന്ന അങ്ങാടിയാണ് ഞങ്ങളെ
എന്തിന് ഈ സ്കൂളിലെ ഗ്രൗണ്ടിലൊക്കെ ഞങ്ങൾ കളിച്ചിട്ടുണ്ട്.
Saint Mary's school. Guys, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പറയില്ലേ
നാട്ടുകാരുണ്ടെങ്കിൽ എന്താ കമന്റ് ചെയ്.
എത്രത്തോളം ഉണ്ട് നല്ല. അപ്പോൾ
ഇതൊക്കെ നമ്മളെ family കേട്ടോ. ഈ കാണുന്നതൊക്കെ, ഈ കാണുന്ന വീടൊക്കെ നമ്മളെ ഫാമിലികളാണ്. അത്ര വരെ ഉള്ളൂ. ഞങ്ങളിങ്ങനെ പോവാണ്.
ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
ആശി പഠിച്ച കോളേജ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും ചിലപ്പോ.
എന്താ
ആശി ഇതേ കളറിലെ യൂണിഫോം ഒക്കെ ഇട്ടാട്ടോ പോയത്. എവിടെ ഫുള്ള് ഗേൾസ് ആണല്ലോ. എവിടെ ആ ആശി എവിടെ കാണിച്ചെടുക്കുന്നതാ. ആശി ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ പോയിനെ യൂണിഫോം.
ഇതാണ് ഗൈസ്. ഞാൻ ഇതൊന്നല്ല, എൻ്റെ ചാര കളറിന് പാൻറ് ഇതൊന്നല്ല,
ചാര കളർ ഇതേപോലെ തന്നെയാണല്ലോ എൻ്റെത്. ഇതാണ് ഫത്തിമ കോളേജ്. ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ടേ ഇവിടെയാണ് അവൻ്റെ കോളേജ്. നമ്മളെ പെര കാണിച്ചു തരാം. ഇവിടുന്ന് എത്രങ്ങാനും ദൂരം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
കുറച്ച് ലോങ് ഉണ്ട്.
ഓ വാപ്പ ബുള്ളറ്റ് പോണ്ട് കണ്ടോ? ഇല്ലല്ലേ? പക്ഷെ ഇതാ ഇത്ര ഉള്ള നമ്മളെ പെരേക്കോ അവൻ്റെ കോളേജിൽ നിന്ന്.
അഥവാ
സുഖം സുഖം സുഖം.
എന്നിട്ട് വരെ ഞാൻ ബൈക്കിന് പോയി അറിയോ? അതിന് വേണ്ടി കണ്ട ഞാൻ ബുള്ളറ്റ് എടുത്തത്. എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
നമ്മളെ വീടെത്തി ഗൈസ്. ഇതാണ് നമ്മളെ സ്വർഗം. വാപ്പ എത്തി പള്ളി കഴിഞ്ഞിട്ട് കേട്ടോ. വാപ്പ പിന്നെ ബുള്ളറ്റിലേ പോവൂ.
ഉറങ്ങാ.
പാപ്പ ഇത് പൊന്തിച്ചടാ. ഫതിലുവിന്റെ സൈക്കിള് വീടിന് മുമ്പിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ആള് ഇവിടെ സ്കൂളിൽ പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പോയി നോക്കാലോ അവനെന്താ കട്ടറേന്ന്. മൂത്താപ്പ ഗൈസ്, മൂത്താപ്പയും പള്ളി കഴിഞ്ഞെത്തി. വെള്ളിയാഴ്ച എല്ലാവരും പള്ളി കഴിഞ്ഞെത്താണ്. അല്ലാ മാമ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ട്. ചോറും ചക്കച്ചോളം എന്ത് ചക്കക്കുരു കൂട്ടാനാണെന്ന് ഇവിടെ അല്ലേ.
ചക്കക്കുരു കൂട്ടാൻ.
മാമ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ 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 തെസ്ബി കൊണ്ട് ഇങ്ങനെ സ്ഥലത്തൊക്കെ ചെല്ലട്ടെ.
ലാമി ഇല്ലാത്തോണ്ട് ഇന്ന് മാമ ചക്കക്കുരു ഉണ്ടാക്കിയത്.
ലാമി ഉണ്ടെങ്കിൽ ഇതോ
ലാമിക്ക് ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ചക്കക്കുരു മുരിങ്ങ
പക്ഷെ
ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ള് സ്പെഷ്യലാ ഉണ്ടാവില്ലേ.
ചീരയെല്ലാം.
ഇന്ന്
അല്ല, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കറി.
ലാമില്ല.
ലാമി ഇല്ലാത്തോണ്ട് ചക്കക്കുരു, ഇല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടാക്കിയതിന് മാമ. ഇങ്ങനെ ഇങ്ങനെ ചതി ചെയ്യരുത് മാമ.
അതെ, ഒരു മരുവൾക്ക് വേണ്ടി കണ്ട് ഇങ്ങനത്തെ ചതി ചെയ്യണ ഒക്കെ ഭയങ്കര മോശം.
പാപ്പാ നിങ്ങൾ കാണുന്നില്ലേ?
ആ ഓളുണ്ട് മാത്രം എന്താ
ഐസാനെ കടി
ആന്ന്
വെക്കേനോ ബിരിയാണി, പോത്ത് ബിരിയാണി ഒക്കെ.
പെട്ടെന്ന് ലാമിനോട് പെട്ടെന്ന് വരാൻ പറഞ്ഞോ, പെട്ടെന്ന് വരാൻ പറ.
ഫതിലിനെ കാട്ടി കൊടുക്ക്.
കൈ ഇന്നലെ
ഫതിൽ
ഏതൊരു കുട്ടിന്റെ ചന്തിമിരുന്നുകൊണ്ട് കൈ ഒടിഞ്ഞ
ബാഗ് കടിച്ചതല്ലേ?
ചന്തിമ കടിച്ച കൈ.
ഞമ്മക്ക് ഫതിലുവിനോടന്നെ ചോദിച്ചു നോക്കാം ഇന്നെന്താ സ്കൂൾക്ക് പോവാത്തേന്ന്. ഫതിലു ബായ്, ഇന്ന് എന്താണ് ബായ് സ്കൂളിൽ പോവാത്തെ? പറയ്, പ്രേക്ഷകരോട് പറയ്.
ഒന്നുമില്ല.
പറയ്. കൈ ഉളുക്കിയിട്ടില്ല അപ്പൊ കള്ളത്തര.
കൈ വിളിക്ക്.
കയ്യിന്റെ വിരലെന്തോ അയക്കണം കേട്ടോ ചക്ക. ഞാൻ തൊട്ടോക്കട്ടെ, തൊട്ടോക്കട്ടെ, ഞാൻ പൊട്ടിച്ചോക്കട്ടെ, പൊട്ടിച്ചോക്കട്ടെ. അപ്പൊ വലിയ സീനൊന്നും ഇല്ലല്ലേ. എന്താ പറ്റിയത്? ആൾക്കാർക്ക് കേക്കാന് കറക്റ്റ് സ്റ്റോറി എനക്ക് പറഞ്ഞിട്ട് എന്റെ കൂട്ടുകാരന്റെ.
ബാക്കിക്ക് വെറുതെ കുത്തിയതപ്പൊ വളഞ്ഞു.
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, കൂട്ടുകാരന്റെ ചന്തിമ്മ കടിച്ചപ്പം
അതപ്പൊ വളഞ്ഞതാ.
അപ്പൊ നമ്മള് കണ്ട് ബാഗ് കടിച്ചപ്പോ ഇത് വളഞ്ഞതാണ് കേട്ടോ. സ്കൂൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, തമാശക്ക് ആക്കിയത്. പക്ഷെ ചെക്കനൊന്ന് ലീവാക്കാൻ പറ്റി, സന്തോഷം. കുറച്ചേരം ഞെട്ടിപ്പോയി. പള്ളിക്കത്തെ ഉസ്താദ് വന്നിട്ടോ. ഉസ്താദിന്റെ ചെലവ് നമ്മൾ കൊടുക്കലുണ്ട്, ചെലവ് കൊടുക്കലുണ്ട്.
ചെലവ് അവിടെയാണ്, അടുത്ത ആഴ്ചയാണ് ഇവിടെ.
അടുത്ത ആഴ്ച നമ്മളോടെയാണ്. ഈ ആഴ്ച പെട്ടെന്ന് നമ്മളെ വരുന്ന മുമ്പിൽ സ്കൂട്ടി നിർത്തിയപ്പോ ഗൈസ് ചക്കക്കുരു കൂട്ടാൻ കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ച്. അപ്പം എന്താണ് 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 പറയാനുള്ളത്? ഫുൾ ഗൈസ് ഉണ്ട്, ഞങ്ങളെ വീട്ടിലത്തെ എല്ലാ അംഗങ്ങളും ഉണ്ട് കേട്ടോ. ലാമി വെച്ചില്ല, എന്താ ലൂയി ഉണ്ട്, ഫതിലുണ്ട്, ബാപ്പ ഉണ്ട്, ഞങ്ങളെല്ലാരും ഉണ്ട് ഗൈസ്. ഞാൻ കോഴിക്കോട് നിന്ന് എത്തിട്ടോ, കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പൊ ഇവൻ പോയില്ലേന്ന് ചോദിച്ചു എന്നോട്. ഞാനിങ്ങനെ ലീവിന്, ഞാൻ അടുത്ത കോഴിക്കോടാണല്ലോ, അപ്പൊ ലീവൊക്കെ കിട്ടുമ്പോ വരും. ഇവരെന്താ പൈസ മുടിച്ച് മാമാക്ക് കൊടുക്കാൻ കൊണ്ടുവന്നാണല്ലേ. മാഷാ ഈ മാസം സ്ഥലം എത്തിക്കണ ആള്
എല്ലാരും കുളിച്ചു. ലൂയി കുളിച്ചിട്ടില്ലല്ലോ. ലൂയിക്ക് വെള്ളം തുറന്നെടുത്താ
ലൂയി കുളിച്ചിട്ട് അവിടെ ലേറ്റ്
ലോയി കുളിപ്പിച്ചിക്കണ്.
കുളിച്ചോ? ലൈറ്റ് ലൂയിക്ക് വെള്ളം
ലേറ്റ്
ലോയിനെ രാവിലെ വെള്ളം, ലൂയി എങ്ങനെയാ കുളിക്കുക?
തുറന്നെടുത്താ കുളിച്ചോ? കുളിച്ചോ? അതാ കുളിച്ചോ,
നമ്മള് കുളിപ്പിക്കൊന്നും വേണ്ട, ഒറ്റക്ക് വരുവാള്. വാ,
പോയിക്കോ. അതാ വെള്ളം, അതാ
കണ്ടില്ലേ, വാടാ, നാണം കെടുത്തല്ലടാ.
ലൂയി കുളിച്ച
കുളിച്ചോ.
അത് പോയി. നോർമലി രാവിലെ കൊടുത്തീനു.
മടിയാണ്.
അത് പൈപ്പ് തുറന്നിട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ വന്ന് കുളിച്ചോളൂ ഒറ്റക്ക്.
വാ കുളിച്ച വാ.
ലോയി ലോയി വലുതായി ഗൈസ്. വാ, ഫുഡ് എന്തല്ല അമ്മ, വാ ഫുഡ് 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 വാ, ഫുഡ് എന്താ നോക്കാലോ.
വാ ചക്കക്കുരു ഇതും തിന്നു.
ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ അന്ന് എന്താ നമ്മളെ zae tan perfumes start ചെയ്ത് പറഞ്ഞിട്ട് ബാക്കിയൊന്നും ഞാൻ പറഞ്ഞു തന്നിട്ടില്ലല്ലോ. നമ്മൾ ഓർഡർ ഒന്നും ചെയ്യണില്ല കേട്ടോ, ഓർഡർ ചെയ്യണം. കുറേ ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂ ആണ് കേട്ടോ പറയണത്. ഇതാണ് നമ്മളെ zae tan perfumes വരുന്നത്. പല പല സ്മെല്ലും വരുന്നുണ്ട്. നമ്മളെ ഹൈ ഹൈ ക്വാളിറ്റി ഞാൻ കുറച്ച് ടെസ്റ്റിങ്ങിന് കൊണ്ടുവന്ന് നിൽക്കണം കേട്ടോ. നമ്മൾ മെയിൻ പ്രൊഡക്ഷൻ കാലിക്കറ്റ് എന്നാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുക. ഫ്രീ ഡെലിവറി, എവിടേക്കും ഫ്രീ ഡെലിവറി ആയിരിക്കും കേട്ടോ ഗൈസ്. നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടവർ, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വിടലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ എന്താ ലിങ്കും കൊടുത്തിട്ടുണ്ട്, എന്താ ഞാൻ നമ്പറും കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വിളിച്ചാൽ മതി, വിളിച്ച് ഓർഡർ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിങ്ങനെ വ്ളോഗിൽ ഇതുവരെയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ കൂടുതൽ പറഞ്ഞ് ചടപ്പിക്കണില്ല. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആ നമ്പർക്കോ അല്ലെങ്കിൽ നമ്മളെ പേജിക്കോ എനിക്കോ ആർക്കും ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ അയക്കും. ഏറ്റവും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഞാൻ ഷുവർ തരികയാണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുക. അപ്പം എന്താ ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ. പക്ഷെ ഞാൻ ഒറ്റക്കാണ് അവിടെ. ഓല് വീണ്ടും ഹാളിലിരിക്കുകയാണ് ഗൈസ്. നമ്മളെ സിയോണും ഉണ്ട് കേട്ടോ. സിയോൺ വേണ്ടവർ സിയോണും ഓർഡർ ചെയ്യുക. പറി പറി വാ, ഫുഡ് കഴിക്കുക വാ ഗൈസ്. മാമ ചോറ് വിളമ്പുണ്ട്. അതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഇവിടെ കുറച്ച് കാര്യം റെഡി ആക്കണം കേട്ടോ. ഇവിടെ നല്ല മാങ്ങ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. മാങ്ങ സെറ്റാക്കി വെച്ചേക്കണേ. ഇങ്ങനെ കുറച്ച് മാങ്ങ എടുക്കുക. സ്വന്തം മരത്തുമുണ്ടായ മാങ്ങ കേട്ടോ, നേരത്തെ മുറിച്ച് വെച്ചതാണ്. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനമുണ്ട്, നല്ല ഓർക്കാപ്പുളി. ഇതെല്ലാം കട്ട് ചെയ്ത് ചേച്ചീൻ്റെ കൊടുത്തേണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കഴുകി കട്ട് ചെയ്യാട്ടോ കേട്ടോ. എന്നത് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഇടുക. ചോറിൻ്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ അച്ചാറാണ് വേണ്ടത് ഗൈസ്. ഓർക്കാപ്പുളി ഇനിയുണ്ട്, ഇങ്ങോട്ട് എത്തണം. കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി കേട്ടോ. നമ്മൾ കൂടുതലൊന്നും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണില്ല കേട്ടോ ഇതിന്. കുറച്ച് മുളക് പൊടി. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങും. അതിൻ്റെ മുമ്പ് ഞാൻ നല്ല മാങ്ങ ഓർക്കാപ്പുളിയും കണ്ടപ്പം മുളകും ഉപ്പും കുറച്ച് സുർക്കിയും, വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളിതാ ഇവിടുത്തെ മാങ്ങ, നമ്മളെ മാങ്ങ തന്നെ കേട്ടോ. പറിച്ച് നേരെ ഉണ്ടോ? ഫാൻസ് ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കൊതി കൂടുണ്ടാവും അല്ലേ? ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ.
രണ്ടും കൂടി അവിടെ ഒടുക്കത്തെ പുളി, നല്ല മാങ്ങ സെറ്റ്. വേറൊരാളും കൂടി എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വിളിക്കണ്ട്. ഇനി ബാക്കി ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് കഴിക്കുകയാണ് ഗായ്സ്. ഇതെന്ത് ചോറ?
ഇതെന്നാ?
ഇതെന്താ? ഇവനെന്താണ് തിന്നണത്?
പൊറാട്ട.
പൊറാട്ട, മീന്, ചോറ്,
ചീരക്കറി.
ചീരക്കറി. ചീരക്കറി മാത്രല്ലല്ലോ, നല്ല എന്താണ്
ചീരക്കറി ചീരക്കറി.
ചക്കക്കുരു, വെള്ളരി, ചീര ഫുള്ള് വെച്ചാണ്.
ചക്കക്കുരു, വെള്ളരി. ഇന്ന് ഫുള്ള് വെജാണ് കേട്ടോ. വെജും എന്താ ഈ മീനെന്താ?
മാന്തള്.
മാന്തള്. നല്ല മാന്തള് ഫ്രൈയും ഉണ്ട്.
ലാമിക്ക് ഇഷ്ടമുള്ള മീനാണ് മാന്തള്.
ലാമിക്ക് ഇഷ്ടം ഉണ്ടായിരുന്ന ലാമില്ലല്ലോ, ലാമില്ലല്ലോ, ലാമിയുള്ള വീട്ടിലാട്ടോ.
അത് മാത്രമേ ഉള്ളൂ തിന്നണത്. ഇല്ല, അത് ബാബ കയ്യിൽ കൊണ്ടുതരും. പിന്നെ മാന്തള പറഞ്ഞ പിന്നെ എന്നും മാന്തൽമ തുടങ്ങിന്നെ.
സത്യം, ഇപ്പൊ മാന്തളന്നെ.
പിന്നെ മാന്തള തന്നെ. ഓള് മാന്തള പറഞ്ഞ പിന്നെ എന്നും മാന്തൽമ.
ലാമി ആകെ തിന്നണ മാന്തള.
അപ്പോൾ നല്ലൊരു നിന്നത്.
ഇപ്പൊ മാന്തളായിട്ട് കൊറേ ദിവസമായി.
എനിക്കെല്ലാം പ്ലേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇരുന്നു. ഞാൻ ചോറ് നല്ല കുറവാണ് കേട്ടോ.
പിന്നെന്താ തിന്നുന്നത്?
ഞാൻ കുറച്ച് അപ്പം ഉണ്ടായിരുന്നു രാവിലത്തെ.
ചോറ്.
ഞാൻ അപ്പണ്
ഇന്നലെ കുഞ്ഞുമോൻ പറഞ്ഞെന്താ അറിയോ?
എന്താണ്?
പിന്നെ ഇന്നലെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചപ്പോൾ ഡേറ്റാണ് പറഞ്ഞത്. അതില് പിന്നെ ചോദിച്ചെന്ത്, പിന്നെന്താ കഴിക്കുക വെച്ചാ അപ്പം മതി, എത്ര അപ്പം കഴിക്കുക വെച്ചാ.
പറഞ്ഞു.
അപ്പൊ ഓൻ പറഞ്ഞ ആറെണ്ണം. അപ്പൊ അതിലെ പറഞ്ഞ നല്ലത് എനിക്ക് ചോറ് തിന്നല്ലേ വെച്ചിട്ടുണ്ട്. ആറപ്പം തിന്നണില്ലേറെ.
മാമന്റെ കറി നല്ല ടേസ്റ്റാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പം അങ്ങനെ നിന്ന്.
അങ്ങനെ ഇങ്ങനെ കറി വെച്ച് നോക്കി. കറി നല്ല രസമാണ് കേട്ടോ.
ഇത് നല്ല രസമുണ്ട്.
ചക്കക്കുരു, പരിപ്പ്, വെള്ളരി, ചീര,
ചക്കക്കുരു പരിപ്പ്.
അതിന് ചക്കക്കുരു എല്ലായിടത്തും ഉണ്ടാവില്ല.
ഉണക്ക ചെമ്മീന്.
എവിടെ ചക്കക്കുരു കിട്ടുക?
ചക്കക്കുരു കിട്ടും.
ജെടുത്തച്ചോണ്ടായി.
അത് കഴിഞ്ഞാലത്തെ ചക്കക്കുരുവാണ് കേട്ടോ, ഇക്കുറിക്കത്തല്ല.
ആ കൊല്ലായിട്ടേ.
ലാമില്ലാത്തോണ്ട് മിസ് ചെയ്യണ്ടാ ഇല്ലേ?
അന്ന് കാൽ.
കൈ വേദനയാണ് കേട്ടോ. ഓനിക്ക് ഇതൊരു വാരി കൊടുക്കേനി. ഇപ്പം തിന്നണുണ്ട് ഒറ്റക്ക്.
പാവാണ്.
ഓനിക്ക് കൈ വേദന കൊണ്ട് തിന്നാൻ വയ്ക്കൂലേനു.
ചിരിച്ചു നോക്കി.
കള്ളക്കുട്ടാ, ഇപ്പൊ കൊറേയൊക്കെ ശരിയാവുണ്ട് കേട്ടോ.
ഇല്ല,
അപ്പൊ അതില് വലുതായിന്ന് പറയണ്ട എല്ലാരും. വലുതായിട്ടില്ല എന്ന് പറയും. അതില് വലുതായിട്ടില്ല അറിയും, ഹൈറ്റ് കൂടിയതാണത്.
ഞങ്ങളെ ചെറിയ വലിയ മീനിപ്പോ
ഓന് ഞങ്ങള് ചെറിയ കുട്ടിയാണ് കേട്ടോ.
ഇപ്പൊ വലിയ കുട്ടിയായി.
ഓൻ വലിയതല്ല, ഇപ്പോഴും ചെറുത് തന്നെയാണ്. എത്ര വലിയതായാലും ഓൻ ചെറിയ കുട്ടിയാണ്.
ഞങ്ങളെ ഇടയിൽ ഏറ്റവും സൂപ്പർ ഫാസ്റ്റ് പനിക്കാരട്ടെ, എപ്പോഴും കഴിയും. ഞാനും ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അവിടെ ചോദിച്ചറിയുണ്ട് ഫതുവിനെ കണ്ടിട്ട്. എന്ത് കൂട്ടുകാരൻ്റെ പറഞ്ഞൊടുക്ക്.
കൂട്ടുകാരന്
എല്ലാവർക്കും ഇനി കഥ പറഞ്ഞുകൊടുത്ത്. അവിടെ ഒരാളിരിക്കുന്നുണ്ട്, അതിൽ കാണില്ല ഗൈസ്.
കാണില്ല.
അപ്പൊ എന്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ക്യാമറമാൻ കൈയൊടിഞ്ഞ ക്യാമറമാനാണ്. ഓരോരോ കാരണങ്ങളില്ലേ അതിലോ തെറ്റാണില്ലേ.
ഏ
അപ്പൊ നമ്മള് ഇന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാണ്ട് അല്ലേ, വീഡിയോ എടുക്കണം. ഇന്ന് കുറച്ച് റെസ്റ്റിംഗ് ടൈമാണ്. ഇന്ന് കുറച്ച് നേരം മാമാൻ്റെപ്പളും വാപ്പാൻ്റെപ്പളും സ്പെൻഡ് ചെയ്യണം സമയം.
കൊറേ പണിയുണ്ട്. എന്നാലും പിന്നെ ഞാൻ കൂട്ടാൻ വെച്ചപ്പോഴൊക്കെ ഭയങ്കര, ഞാൻ ഇരിക്കുമ്പോ ഞാൻ വെച്ചിരുന്നു.
ലാമില്ലാത്ത ലാമിനെ മിസ് ചെയ്യണ്ടോ?
അപ്പൊ ഓക്ക് ഭയങ്കര, അവളന്ന് ചോറ് പിന്നെ പിന്നെ ഓളിട്ട് എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണില്ല, ഞാൻ ഇത്ര ചോറ് തിന്നൂല.
ഇന്നലെ പോയിട്ടുള്ളൂ, അങ്ങ അത്രക്ക് മിസ്സാവണ്ട. ഇപ്പൊ നാളെ വരും ചെലപ്പോ.
അപ്പൊ ഓളി കറി വെച്ചപ്പോ പറഞ്ഞു ഓക്ക് അങ്ങനെ ഇതാക്കി മാന്തള് പൊരിച്ച് ഞാൻ കറിയൊക്കെ വെച്ചപ്പോ ഭയങ്കര ഇഷ്ടമായി അവളെ. ഓള് ഇങ്ങനത്തൊക്കെ കറി വെച്ചാ ഞാൻ കൊറേ ചോറ് തിന്നു പറഞ്ഞോള്.
ഒരു ക്ലാസ്സിന് ഓള് ക്ലാസ്സിന് പോയതല്ലേ?
നല്ല ഓളെ ബീഫ് മന്തി.
ഓൾക്കിന്ന് ക്ലാസ് ഉണ്ട്, ഓള് ക്ലാസ്സിന് പോയതാണ്.
ഓ, ഇതിനിടക്ക് വെച്ചിന് ലാമി.
ആരെ?
ഓ, എന്ത് ടേസ്റ്റ്!
ബീഫ് മന്തിയോ ബീഫ് ബിരിയാണിയോ?
ഞാൻ അറിഞ്ഞിട്ടില്ല,
ബീഫ് മന്തി വെച്ചോലെ.
ഞാൻ തിന്നിട്ടില്ലല്ലോ.
ഞാൻ അറിഞ്ഞിട്ടില്ല.
അത ഇല്ല,
പിന്നെ മന്തി ബിരിയാണി.
ബിരിയാണി വെച്ചീനു, അത് നല്ല രസമുണ്ടായിനു. പല വീട്ടിലും കാണുന്ന ഒരു രംഗാണ്. എന്താ മാമാനെ കുറിച്ചല്ല, മാമ തിന്നോ. എല്ലാ പെരയിലും എന്താ നമ്മള്, ഞാൻ ആണ് പെണ്ണെന്ന് പറയല്ല, പെണ്ണുങ്ങള് അവിടുത്തെ അമ്മയും അല്ലെങ്കിൽ വൈഫൊക്കെ മാത്രം ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും എണീറ്റ് പോകും. ലാസ്റ്റ് എന്താ പാത്രവും കാര്യങ്ങളൊക്കെ ഒറ്റക്ക് മോറേണ്ടി വരുമ്മാരും അതേപോലെ പെങ്ങന്മാരൊക്കെ ഇക്കാരല്ലേ. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഞങ്ങളെ കണ്ടുപടി മാമാനെ സഹായിക്കണുണ്ടല്ലേ, വാപ്പ സഹായിക്കണുണ്ടോ?
അതല്ല, ഓരൊക്കെ തിന്നാണ് നീച്ചു പോണേ.
എല്ലാരും നീച്ച് പോയാൽ ബാപ്പ ഞാൻ സഹായിക്കും.
അല്ലട്ടോ, ഞാൻ പ്ലേറ്റ് തിന്നാലും എന്റെ എന്തായാലും കഴിക്കും, അതിപ്പോ എവിടെയാണെന്നുണ്ടെങ്കിലും.
ഏലക്ക തിന്ന് നീച്ചു പോവും.
എനിക്ക് ബാപ്പ സഹായിക്കുന്നുണ്ട്, ബാപ്പാനെ വളരെ സഹായിക്കുന്നുണ്ടോ ചോദിച്ചു നോക്കി.
അപ്പൊ ഓൾക്ക് സഹായിച്ച.
എന്തിനും എനിക്ക് കൂടി തരും കേട്ടോ.
അതന്നെ അതന്നെ അതന്നെ.
എനിക്ക് എന്ന് എന്തിനും ഹെൽപ്പ് ചെയ്ത് തരുന്ന ബാപ്പ തന്നെ ഉണ്ട്.
മാമാക്കിപ്പോ ഭയങ്കര ഒരു നല്ലൊരു കയ്യായില്ലേ, നല്ലൊരു ഹെൽപ്പറായില്ലേ വാപ്പ.
ഹെൽപ്പർ നല്ല വാപ്പ പണി തന്നാലും വാപ്പ എനിക്ക് കൂടി തരുന്ന കാണുമ്പോ, വാപ്പ ഒറ്റക്ക് തന്നെ കാണുമ്പോ ഒക്കെ വാപ്പ എന്നോട് കൂടി തരുമോ?
അതെ, അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കുക, അല്ലാതെ എന്താ അമ്മാര് മാത്രം പണിയെടുപ്പിക്കുക അങ്ങനെയൊന്നുമല്ല. എല്ലാരും കഴിയണതും ഹെൽപ്പാക്കി കൊടുക്കുക.
എല്ലാ
ഓക്കെ, ഒന്നല്ലെങ്കിൽ ചെറിയ എന്താണ് കഴിച്ച പാത്രം ജസ്റ്റ് ഒന്ന് മോറി കൊടുത്താൽ മതി അല്ലേ, എന്നാ തന്നെ വലിയൊരു സമാധാനീകാരം.
അതല്ലോ, എന്നാലും എനിക്ക് ഭയങ്കര ഇതാണ്. ഒന്ന് ഈ തിന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ കഴിച്ചൊക്കെ തന്നെ എനിക്ക് ഭയങ്കര, അതൊക്കെ എനിക്ക് ഭയങ്കര ആ കൂടി കൂടൽ തന്നെ.
ആ വൃത്തിയാക്കിയേ.
ഓൻ ആദ്യമൊക്കെ നല്ലോണം എടുത്ത് തന്നീനല്ലേ സാധനം.
ആ ആദ്യം ഞാൻ എടുക്കുമ്പോ നിങ്ങൾ ഗൾഫിലുണ്ടായിരുന്ന അങ്ങനെ കേട്ടോ.
ആ ഇപ്പൊ വാപ്പ വന്നല്ലോ, പിന്നെ ഞാനെന്തിനാ ഹെൽപ്പ് ആക്കണേ?
അങ്ങനല്ല, ഓനെന്തായിട്ട് പാത്രമൊക്കെ മോറി തരും, രണ്ടാളും മോറി തന്നേനു കേട്ടോ. എന്നാലും സാധനം ഒന്നും കൂടി
ഇപ്പോഴും ഞാൻ ഇന്റെ പാത്രമൊക്കെ മോറലുണ്ട്.
ഞാനിപ്പ
ഓനെന്തായിട്ട് സത്യമായിട്ട് ഞാൻ നിങ്ങൾ ഗൾഫിലുണ്ടാകുമ്പോ എനിക്ക് സാധനം കാസർഗോഡൊക്കെ സാപ്പിയൊക്കെ വന്നാ പറഞ്ഞീനോ, ഓലൊക്കെ
ഞാൻ ചോദിച്ചാലുണ്ട്, എന്താ സാധനം സാധനം ഇവിടെ എടുത്ത്.
ഇപ്പൊ വാപ്പ വന്നോണ്ട് എനിക്ക് മടിയായി, അതാണ് പ്രശ്നമായത്.
പറഞ്ഞീനു ഓൻ കൂടി തരുന്നുണ്ടല്ലേന്ന് പറഞ്ഞീനു. ഇപ്പൊ വലിയതാകില്ലല്ലേ, വലിയതായപ്പോ.
അയ്യടാ. അപ്പം എല്ലാരും നോക്കുക. മാമ അരി ഉണക്കാണ് കേട്ടോ. എന്താണ് മാമ ആട്ടണത്?
പത്തിരിക്കുള്ള അരിയാണ് നോൻപിന്.
നല്ല പച്ചേരി
ഞാൻ കൊണ്ടില്ല.
ഉണക്കി പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊടിക്കാൻ വേണ്ടിയിട്ടല്ലേ പത്തിരിക്ക്?
ഇങ്ങനെ പിടി, ഈ രണ്ടു പോയാ കേട്ടോ.
വാ ഫതിലോ, ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്, കമോൺ. പിടിച്ചോ
ഇനിയിപ്പൊ ഇതൊക്കെ പാടെ കേട്ടോ.
ഫതിലു
ഫതില്, വാടാ.
വേണ്ട ഇനി.
ഒരു കാര്യം കാണിച്ചുതരാം. ഇവിടെ ഒരാള്, ഓ ചെമ്പോത്ത് ഗൈസ്, ചെമ്പോത്ത്. അതെന്താണ് കൂടുണ്ടാക്കിയൊക്കെ ചെമ്പോത്ത്? അല്ല കേട്ടോ, ഇവിടെ ആദ്യം ഒരു പക്ഷിൻ്റെ കൂടുണ്ടായിരുന്നു. പക്ഷി മുട്ടിട്ട് കുട്ടികളൊക്കെ വിരിഞ്ഞ് പോയി. അപ്പൊ ഇതിൽ മുട്ട ഉണ്ടോ നോക്കാൻ വന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ചെമ്പോത്തിനൊക്കെ കാണൽ റെയറാണ് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ പ്ലാൻ ഉണ്ട്. ഇൻഷാല്ലാ കഴിയണത് 2 ദിവസത്തിൽ കൂടുതൽ മുമ്പ് നമ്മൾ വീഡിയോ ഇടാൻ എന്താ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇപ്പം 2:30 ആകുമ്പോൾ തന്നെ 3 മണിൻ്റെ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ എന്താ ഇന്ന് തന്നെ ഇടണമെന്ന് കൊണ്ട് ഞാൻ ഇന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വൈകുന്നേരം രാത്രി വരെയൊക്കെ കാണിക്കാമായിരുന്നു. ഇൻഷാല്ലാ നാളെ മുതൽ എല്ലാം ശരിയാക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം, എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ zae tan perfumes വേണ്ടിയവർ എന്താ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കണം, കമൻറ്റിലും കൊടുത്തേക്കണം. അതിക്ക് മെസ്സേജ് അയക്കുക, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, ആർക്കും മെസ്സേജ് അയച്ചാലും മതി. ഓക്കെ, ജസ്റ്റ് ട്രൈ ചെയ്യുക.